അക്ബർ ആ ഊഞ്ഞാലിലേക്ക് വന്നിരുന്നപ്പോഴത്തേന് അക്ബറിന്റെ തലയൊന്ന് ചെറുതായിട്ട് തട്ടി. അല്ലാതെ തന്നെ അക്ബറിന് ചെറുതായിട്ട് പെടലിയുടെ വേദനയുണ്ട്, സ്പ്രേ ചെയ്തിട്ടാണ് വന്നിരുന്നതെന്നുള്ളത് അക്ബർ പിന്നീട് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ അപ്പോഴുടനെ പറയുന്നതാണ്, പണ്ടൊക്കെയായിരുന്നു പിന്നെ പിന്നെ, ഇപ്പോൾ അപ്പോഴാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നിനക്ക് അങ്ങനെ തന്നെ വേണോടാ. അപ്പോൾ പറഞ്ഞു, നീ എന്തോ ഈ പറയുന്നത്, അത് നിന്റെ പെടലിക്ക് ഇപ്പോൾ പണി കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട് നെവിന്. നീ പോടാന്ന് പറയുന്നുണ്ട് അക്ബർ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഇവളുടെ കാര്യം അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാടാ നിനക്ക് അങ്ങനെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. നീ മെനങ്ങാന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട്. എനിക്ക് നിന്നെക്കൂട്ട് അഭിനയിക്കാനൊന്നും അറിയത്തില്ല, ഉള്ളത് മുഖത്ത് നോക്കി പറയാനേ അറിയത്തുള്ളൂ പറയുന്നുണ്ട് നെവിന്. അക്ബറിന് ഇഷ്ടപ്പെടുന്നില്ല നെവിൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അനുമോൾക്ക് എന്തെങ്കിലും തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അക്ബർ അങ്ങനെ പറയുന്നത്. പക്ഷെ എന്തായാലും അനുമോളോട് വലിയ വിരോധത്തിരുന്ന രണ്ട് വ്യക്തികളാണ് അക്ബറും നെവിനും. പക്ഷേ 2 ദിവസമായിട്ട് അനുമോൾ ഒറ്റയ്ക്കാണെന്ന് കണ്ടപ്പം എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടാണെങ്കിലും അനുമോളോട് മിണ്ടാനായിട്ട് ഇന്നലെ നെവിനും ചെന്നു, അതേപോലെ ഇന്ന് അക്ബറും വന്ന് സംസാരിക്കുകയാണ്. ഏത് വിഷയത്തെ പറ്റിയാണെങ്കിലും ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അനുമോൾ. പക്ഷേ മുന്നുണ്ടായിരുന്ന പ്രശ്നങ്ങളൊന്നും ആലോചിക്കാതെ അവർ ചോദിക്കുന്നതിന് മാന്യമായ രീതിയിൽ അവരോട് സംസാരിക്കുന്നുമുണ്ട്. അനുമോൾ പിണക്കമൊന്നും കാണിക്കുന്നില്ല, നല്ലതായിട്ട് സംസാരിക്കുന്നു.